നമസ്കാരം. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായിട്ടുള്ള തെരച്ചിൽ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. പുഴയിലെ ഡൈവിങ്ങിന് നേവിക്ക് ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. നേവി സംഘം ഒൻപത് മണിയോടെ എത്തി. സോണാർ പരിശോധനയും പുഴയുടെ ഒഴുക്കും പരിശോധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് നേരത്തെ അറിയിച്ചത്. കാർവാറിലെ കേന്ദ്രത്തിലാണ് നേവി ഇപ്പോഴും ഉള്ളത്. എന്തുകൊണ്ടാണ് അനുമതി നൽകാത്തതെന്നതിനെ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേവി റെഡിയാണ്. ഇന്നലെ രാത്രി തന്നെ ഡൈവിങ്ങിന് ആവശ്യമായ എല്ലാം സജ്ജമാക്കിയിരുന്നു. ഡൈവ് ചെയ്യാൻ അഞ്ചു പേരെയും റെഡിയാക്കിയിരുന്നു. ഞങ്ങൾ റെഡിയാണ്, പക്ഷെ അങ്ങോട്ട് വരാനുള്ള അനുമതി ലഭിക്കുന്നില്ലെന്നായിരുന്നു നേവിയിലുള്ള മലയാളി സുഹൃത്തുക്കൾ പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ എടുത്തു ചാടുകയേ നിവർത്തിയുള്ളൂ. വെള്ളത്തിന് ഒഴുക്കില്ല, ശാന്തമായിട്ടാണ് പുഴയുള്ളത്. ആറ് ദിവസത്തിൽ കൂടുതലായി ഇവിടെ നല്ല കാലാവസ്ഥയാണ് എന്നാണ് ലോറി ഉടമ മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അർജുനായി പുഴയിൽ തെരച്ചിൽ നടത്തുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ശിവകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗംഗാവാലി പുഴയിൽ ശക്തമായ ഒഴുക്ക് തുടരുന്നത് വെല്ലുവിളിയാണെന്നും എന്നിരുന്നാലും ദൗത്യം അവസാനിപ്പിക്കില്ല, തെരച്ചിൽ തുടരും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തെരച്ചിലിൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ചയുണ്ടെന്ന് അർജുന്റെ ബന്ധുവും ആരോപിക്കുന്നുണ്ട്.